നമ്മളിൽ ഒരാൾക്ക് പാമ്പ് കടിയേറ്റു, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഇയാളുടെ ജീവൻ രക്ഷിക്കാനായിട്ട്? ശാസ്ത്രീയമായ പാമ്പ് വിഷ ചികിത്സ ഇന്ന് ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് ചെന്നെത്താവുന്ന ഇടങ്ങളിലൊക്കെ ഒരുക്കുകയാണ് സർക്കാർ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വരെ ചികിത്സ ഒരുക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റവും പെട്ടെന്ന് ചികിത്സാ സൗകര്യങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. മരണത്തിന് ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് ഈ സംവിധാനങ്ങളില്ലാഞ്ഞിട്ടല്ല, ഇത് കൊടുക്കാനുള്ള ഡോക്ടർമാരുടെ കുറവ് കൊണ്ടുമല്ല, ഇവരെ ചികിത്സാ സൗകര്യങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള കാലതാമസം കൊണ്ട് മാത്രമാണ്. ഇതൊഴിവാക്കാനാവുന്നത് നമ്മൾക്കാണ്, നമ്മൾ ഓരോരുത്തർക്കുമാണ്. അതുകൊണ്ട് തന്നെ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്തണം. രണ്ട് സാഹചര്യങ്ങളിലാണ് നമുക്ക് പാമ്പ് കടിയേൽക്കുന്നത്. ഒന്ന്, നമ്മൾ ഒറ്റക്ക്. രണ്ടാമത്, ആരെങ്കിലുമൊക്കെ കൂട്ടുള്ളപ്പോൾ. നമ്മൾ ഒറ്റക്ക് നടക്കുമ്പോഴോ മറ്റെന്തെങ്കിലും ചെയ്യുമ്പോഴോ നമുക്ക് പാമ്പ് കടിയേറ്റാൽ ഒരിക്കലും ഭയപ്പെടരുത്. മനസ്സംയമനം പാലിക്കുക. പാമ്പിൽ നിന്നും സുരക്ഷിതമായ അകലത്തേക്ക് മാറുക. ഓടരുത്. എന്താണ് മനസ്സംയമനം പാലിക്കണം, ഓടരുത് എന്ന് പറയാൻ കാര്യം? നമ്മൾ ഭയപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയതാളം കൂടും, നമ്മൾ ഓടുമ്പം നമ്മുടെ രക്തക്കുഴലുകൾ വികസിക്കും. ഈ രണ്ട് കാര്യങ്ങളും കടിയേറ്റ ഭാഗത്ത് നിന്ന് വിഷം ശരീരത്തിലേക്ക് വ്യാപിക്കുന്നതിന് ഇടയാക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒറ്റക്ക് എന്താണ് ചെയ്യുക? പാമ്പിൽ നിന്നും മാറി, അഥവാ പാമ്പ് നമ്മളെ കടിച്ചു നിൽക്കുകയാണെങ്കിൽ വടികൊണ്ടൊക്കെ പാമ്പിനെ മാറ്റി വലിച്ചെറിയുക, അധികം ഓടാതിരിക്കുക, സഹായത്തിന് വിളിച്ച് കൂവാം. നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ വിളിക്കാം. ഒരിക്കലും വളരെ ദൂരേക്ക് നമ്മൾ ഓടാൻ ശ്രമിക്കരുത്. നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകൾ സഹായത്തിനുള്ള അവസരത്തിലാണെങ്കിലോ ഇതേ കാര്യം തന്നെ. ഈ കടിയേറ്റ ഭാഗം നിശ്ചലമായി വെക്കുക എന്നുള്ളതാണ് അടിസ്ഥാന കാര്യം. ഒപ്പമുള്ള ആൾ പാമ്പിനെ വലിച്ച് കളയാൻ ശ്രമിക്കുക, അവനവന് കടിയേൽക്കാതെ, രണ്ടാമതൊരു കടി ഇദ്ദേഹത്തിന് കിട്ടാത്ത രീതിയിൽ പാമ്പിൽ നിന്ന് മാറി നിൽക്കുക. പറ്റുമെങ്കിൽ മറ്റൊരാളെ കൂടി സഹായത്തിന് വിളിച്ച് ഈ പാമ്പിൻ്റെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒക്കെ ശ്രമിക്കുക.
ഇവര് എത്രയും പെട്ടെന്ന് ചികിത്സാ സൗകര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ കൂട്ടുകാരുടെ ഉത്തരവാദിത്വം. അല്ലാതെ ഇയാളെ അവിടെ നിർത്തിക്കൊണ്ട് പാമ്പിൻ്റെ പുറകെ പിടിക്കാൻ പോവുകയോ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യാതിരിക്കുക. ആശുപത്രിയിൽ എത്തിക്കേണ്ട സുവർണ നിമിഷങ്ങൾ പാഴാക്കാതിരിക്കുക. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ do it right എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RIGHT, reassure എന്നുള്ളതാണ് ആദ്യം. എന്നുവെച്ചാൽ അദ്ദേഹത്തെ സമാധാനിപ്പിക്കുക, എത്രയും പെട്ടെന്ന് നിന്നെ ആശുപത്രിയിലെത്തിക്കും, ഇതേക്കുറിച്ച് വേവലാതി പാടില്ല, ഇത് ചികിത്സിക്കാവുന്നതേ ഉള്ളൂ, ഒട്ടും ഭീതിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് തോളത്ത് തട്ടി സമാധാനം കൊടുക്കുക. എത്രയും പെട്ടെന്ന് ചികിത്സാ സൗകര്യമുള്ള ആശുപത്രികൾ ഏതാണെന്ന് കണ്ടെത്തുക. ഈ മൊബൈൽ ആപ്പുകൾ, സർപ്പ ആപ്പ്, സ്നേക്ക് പീഡിയ ആപ്പുകളിലൊക്കെ നമുക്ക് ചികിത്സാ സൗകര്യമുള്ള ആശുപത്രിയിൽ ഏറ്റവും അടുത്തുള്ളത് ഏതാണെന്ന് അറിയാൻ പറ്റും. ഒരു വാഹനത്തിന് ഏർപ്പാടാക്കുക. ആ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളത് നമ്മൾ അറിയണം. കടിയേറ്റ ഭാഗം ചലിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ടുള്ളത്. നമ്മൾ മുമ്പ് കുറേ കാര്യങ്ങൾ തെറ്റായി ചെയ്തിരുന്നു. കടിയേറ്റ ഭാഗം നോക്കിയിട്ട്, ഓ ഇവിടെ ആ കടിഭാഗമൊന്നുമില്ലല്ലോ, ചിലപ്പോൾ കടിച്ച് കാണില്ല, അല്ലെങ്കിൽ ഇത് വിഷപ്പല്ല. അല്ല. അപ്പം ആദ്യം പറയേണ്ട കാര്യം, കടിയേറ്റ ഭാഗം നോക്കി പല്ലിൻ്റെ പാടുകൾ നോക്കിയിട്ട് ഒരു തീരുമാനം എടുക്കണ്ട. കാരണം ചില പാമ്പുകൾക്ക് ചെറിയ വിഷപ്പല്ലാണ് കടിയേറ്റത്, കാണുക പോലുമില്ല. ക്രേറ്റിൻ്റെ കാര്യം അങ്ങനെയാണ്. രണ്ടാമത്തെ കാര്യം, ഒറ്റ പല്ലുകൾ കൊണ്ട് കുത്തിയതുണ്ടാവും. അപ്പോൾ മറ്റെന്തെങ്കിലും ആണോ കുത്തിപ്പോയതായിരിക്കുമോ എന്നൊക്കെ കരുതും. വിഷമില്ലാത്ത പാമ്പുകളാണെങ്കിൽ കുത്തു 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 പോലെ ഒരുപാട് പല്ലുകളാണ് കാണുക. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വിഷമില്ലാത്തതാണെന്ന് ധരിക്കണ്ട. ചിലപ്പം വിഷമുള്ള രണ്ട് വിഷപ്പല്ലുകൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ തവണ കടിച്ചു കഴിഞ്ഞാൽ കുറേയേറെ പാടുകളുണ്ടാവാം. അപ്പോൾ പാടുകളുടെ എണ്ണം കാണുന്നില്ല എന്നുള്ളോ, ഒറ്റ പാടേ ഉള്ളൂ, ഒരുപാട് പാടുകളുടെ വിഷമില്ല എന്ന ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. കാരണം പാടുകൾ നോക്കി തീരുമാനിക്കുന്നത് തെറ്റാവാനുള്ള സാധ്യത. മറ്റൊന്ന്, കടിയേറ്റ പാടുകളിൽ നമ്മൾ കുറേ കാലമായി അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടെ വെച്ച് തന്നെ പാമ്പ് വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുക, തികച്ചും അപകടകരമായിട്ടുള്ള കാര്യമാണ്.
പാമ്പ് വിഷം നമ്മൾ വലിച്ചെടുക്കാനാവില്ല. അത് സിറിഞ്ച് പോലെ കുത്തി ശരീരത്തിലേക്ക് വ്യാപിക്കുന്ന കാര്യമാണ്, പുറമേ അല്ല, ഉള്ളിലാണ്. പാമ്പ് വിഷം വലിച്ചെടുക്കാനാവില്ല. അഥവാ ഇത്തിരിയെങ്കിലും ഉണ്ടെങ്കിൽ വലിച്ചെടുക്കുന്ന ആളുകൾക്ക് അപകടം ചെയ്യും. ചിലരൊക്കെ അവിടെ മുറിവേൽപ്പിച്ച് രക്തമൊഴുക്കി കളയാൻ ശ്രമിക്കും. ഒരിക്കലും അരുത്. കാരണം അതിലൂടെയും വിഷം പുറത്ത് കളയാനാവില്ല. മാത്രമല്ല, ചിലപ്പോൾ അണലിയുടെ വിഷബാധയാണെങ്കിൽ പിന്നീട് വരുന്ന മണിക്കൂറുകളിൽ അതിലൂടെ രക്തസ്രാവം നിലക്കാതെ ഉണ്ടാവും. അപ്പം മുറിവേൽപ്പിക്കരുത്. ചിലരൊക്കെ അവിടെ ഐസ് വെക്കും, ചിലർ അവിടെ കത്തിക്കും, അപ്പോൾ ചിലർ ഇലക്ട്രിക്കൽ ഷോക്ക് കൊടുത്തും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യവും പാമ്പ് വിഷബാധയേറ്റ ഇടത്ത് ചെയ്യരുത്. ചിലരൊക്കെ ഇവിടുന്ന് തന്നെ തെറ്റായ ഒരു കാര്യം അപ്പം തന്നെ പാമ്പ് വിഷ ചികിത്സാ വിദഗ്ധ ആണെന്നും പറഞ്ഞ് വഴിതെറ്റിപ്പോവുകയും അവിടെ വെച്ച് പലപ്പോഴും വിഷക്കല്ല് വെക്കുക, വിഷക്കല്ല് പാമ്പും വിഷം വലിച്ചെടുക്കുമെന്നാണ് ധാരണ. അപ്പം ശാസ്ത്രീയമായ ചികിത്സ ഉള്ള ഇടത്തേക്ക് പോവാതെ വഴിതെറ്റി ഫലപ്രദമായ ഗോൾഡൻ മിനിറ്റ്സ് നമുക്ക് നഷ്ടപ്പെട്ടു പോവും. ഇത്തരത്തിലുള്ള ഒരു കാര്യവും ശാസ്ത്രീയമായി ഗുണം ചെയ്യില്ല. വിഷക്കല്ലുകളോ വലിച്ചെടുക്കുന്നതോ മുറിവേൽപ്പിക്കുന്നതോ ഒന്നും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എല്ലാവരും. അപ്പോൾ മറ്റൊരു കാര്യം വർഷങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കടിയേറ്റ ഭാഗത്തിന് 1 ഇഞ്ച് 2 ഇഞ്ച് മേലെ വെച്ച് മുറുക്കി കെട്ടുക, അതും പ്ലാസ്റ്റിക് ചരടുകൾ കൊണ്ട്. കാരണം വിഷം മേലേക്ക് പടർന്നു കയറുന്നത് തടയാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ സത്യത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ പഠനത്തിലൊക്കെ കണ്ടു, ഈ മുറുക്കി കെട്ടുന്നതുകൊണ്ട് രക്തം ഓട്ടമൊഴുക്കം നിലച്ചു പോയിട്ട് കാലിൻ്റെ അല്ലെങ്കിൽ കൈയുടെ ആ ഭാഗം ജീവനറ്റ് പോവുകയും മുറിച്ച് കളയേണ്ടി വരുന്ന സാഹചര്യമാണ് ഒരുങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗുണത്തെക്കാളേറെ ദോഷമാണെന്നാണ്. അപ്പോൾ ഈ ടൂർണിക്ക് ആപ്ലിക്കേഷൻ എന്നുള്ള മുറുകെയുള്ള കെട്ടൽ ഒഴിവാക്കുക, അതാണിപ്പം ശാസ്ത്രീയമായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ടും ഇമ്മൊബിലൈസ് എന്നുള്ളതാണ്. അപ്പോൾ ഇമ്മൊബിലൈസേഷന് നീണ്ട ഒരു സ്കെയിലോ അല്ലെങ്കിൽ വടിയോ ഉപയോഗിച്ച് നമ്മൾ ഒരു ക്രേപ്പ് ബാൻഡേജ് കൊണ്ട് അങ്ങനെ കെട്ടാം. അതിൻ്റെ ഉദ്ദേശം ചലനമില്ലാതിരിക്കുക എന്നുള്ളതാണ്. ചിലയിടങ്ങളിൽ പ്രഷർ ബാൻഡേജ് എന്ന് പറയുന്നു. അപ്പോൾ ഒരു ഗോസ് വെച്ച് ഒരു തുണിയുടെ ബാൻഡേജ് തന്നെ കെട്ടാം. ഇലാസ്റ്റിക് ക്രേപ്പ് ബാൻഡേജ് എന്നൊക്കെ പറയുന്നു. അതിനൊന്നും പോകണ്ട, പലപ്പോഴും നമുക്കതൊന്നും കിട്ടില്ല. അപ്പോൾ ചലനം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം. ഈ ടൂണിക്ക കെട്ടുന്നത് വേണ്ട എന്നുള്ളതും കാര്യം.
ഇനി എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതല്ലേ? ഒരു വാഹനം, അത് നമ്മുടെ ഇടയിൽ പലപ്പോഴും കാറോ വണ്ടിയോ ആംബുലൻസോ ഒക്കെ കിട്ടും. മറ്റിടങ്ങളിൽ ഇതൊന്നും സാഹചര്യം ഇല്ലാത്തടത്ത് ബൈക്കുകൾ പോലും ഉപയോഗിക്കാം. ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, ബൈക്കുകളിൽ രണ്ടുപേരുടെയും നടുവിലാണ് ഇദ്ദേഹത്തെ ഇരുത്തേണ്ടത്. കാരണം ന്യൂറോ പാരാലിസിസ് എന്നുള്ളത് തളർന്നു പോവും, അവിടെ ആൾക്കാർ വീണു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട്. വണ്ടികളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വിട്ടുപോയത്, വളയും പാദസരവും മോതിരവും കൈത്തളയും കാൽത്തളയും ഒക്കെ ഊരിക്കളയുക. കാരണം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നീര് വന്ന് ഇതൊന്നും ഊരാൻ പറ്റാതെയാവും. പോകുന്ന വഴിയിൽ ഇദ്ദേഹത്തെ എങ്ങനെയാണ് കിടത്തുന്നത് നല്ലത്? ഇത്തിരി ചെരിച്ചോ കമിഴ്ത്തിയോ ആയിട്ട്. കാരണം പാമ്പ് വിഷബാധയിൽ കോബ്ര മൂർഖൻ്റെയോ അല്ലെങ്കിൽ വെള്ളിക്കെട്ടൻ്റെയോ പാമ്പ് വിഷബാധയേറ്റാൽ ന്യൂറോ പാരാലിസിസ് ആണ് വരുന്നത്. കഴുത്താടിപ്പോവും, കണ്ണുകൾ അടഞ്ഞു വരും, വെള്ളം ഇറക്കാൻ പറ്റില്ല. അപ്പോൾ വായിലുള്ള തുപ്പലൊക്കെ ഇറക്കാൻ പറ്റാതെ ശ്വാസകോശത്തിലേക്ക് പോകും. ഇത്തിരി ചെരിച്ച് കിടത്തി തല താഴ്ത്തിയിട്ടാണെങ്കിൽ സെക്രീഷൻസ് പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ വായിലൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലരൊക്കെ മദ്യം, ചിലപ്പം പുക വലി, അങ്ങനത്തെ ഒക്കെ നിരുത്സാഹപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക്, ചികിത്സാ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുക. എത്തിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, പറ്റുമെങ്കിൽ നമ്മൾ എവിടേക്കാണോ ചികിത്സക്കായി കൊണ്ടുപോകുന്നത് അവിടെ നേരത്തെ വിളിച്ചറിയിക്കുന്നത് നന്നായിരിക്കും. അപ്പം എങ്ങനെയാണ് ഫോൺ നമ്പർ കിട്ടുന്നതെന്നല്ലേ? ഈ പറഞ്ഞ സ്നേക്ക്പീഡിയ, സർപ്പ എന്നുള്ള മൊബൈൽ ആപ്പുകളിലൊക്കെ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ആശുപത്രികളെക്കുറിച്ചുള്ള മൊബൈൽ നമ്പറുകൾ അവൈലബിളാണ്. അവർ അവിടേക്ക് ചെന്നെത്തുമ്പോഴത്തേക്ക് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ പൊതുജനങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ഗോൾഡൻ മിനിറ്റ്സ് ഉപയോഗപ്പെടുത്തുക. ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യരുതാത്തതുണ്ട്. ഒരിക്കലും ചികിത്സാ സംവിധാനങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ളിടത്തേക്കല്ലാതെ വഴിതെറ്റിപ്പോകരുത്. നമ്മൾ മുമ്പേ കേട്ടിരിക്കുന്ന പാമ്പുകടി ചികിത്സ ഇടങ്ങളിലൊക്കെ പറയുന്നത് പലപ്പോഴും പാമ്പ് വിഷബാധ ഏൽക്കാത്ത കാര്യങ്ങളെ രക്ഷിച്ചതായിട്ടാണ്. കാരണം 50% 60% കേസുകൾ വിഷമില്ലാത്ത പാമ്പുകളാണ്. വിഷമുള്ള പാമ്പുകൾ തന്നെ കടിയേൽക്കുന്നതിൽ 50% മാത്രമേ വിഷം ഏൽപ്പിച്ചുള്ള കടികളുള്ളത്, മിക്കതും ഡ്രൈ ബൈറ്റ്സാണ്. ആ രക്ഷ കിട്ടിയിരിക്കുന്ന കഥകൾ കേട്ടുകൊണ്ട് നമ്മൾ വഴിമാറിപ്പോകാതിരിക്കുക. ശാസ്ത്രീയമായ ചികിത്സകളുണ്ടെന്ന് നമുക്കറിയുന്ന ഇടത്തേക്ക് മാത്രം കൊണ്ടുചെന്നെത്തിക്കുക. മറ്റൊരു കാര്യം എല്ലാവരും അറിയേണ്ടത്, പ്രാഥമിക കേന്ദ്രങ്ങളിൽ വെച്ച് ചികിത്സ ഒരുങ്ങുമ്പോഴും അവിടെയുള്ള ഡോക്ടർമാരെ മാനസിക സംഘർഷത്തിൽപ്പെടുത്താത്ത വിധം, കാരണം പാമ്പ് വിഷ ചികിത്സയിൽ മരണസാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു കാര്യം തന്നെയാണ്. ആർക്കും 100% രക്ഷിക്കും എന്ന് ഉറപ്പ് പറയാവുന്നതല്ല. അപ്പോൾ ആ ആശുപത്രിയിൽ വെച്ച് ആദ്യം വേണ്ട ചികിത്സ ഒരു ആൻറ്റി സ്നേക്ക് വെനത്തിൻ്റെ ഒരു 10 എണ്ണം കൊടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഡോക്ടർക്ക് കൊടുക്കുകയും ഡോക്ടറോടും ആരോഗ്യ പ്രവർത്തകരോടും ഒപ്പം നിൽക്കുക, അവരുടെയും കൂടി മാനസിക സംഘർഷമാക്കുന്ന രീതിയിൽ പെരുമാറാതിരിക്കുക. കാരണം മറ്റൊരാശുപത്രിയിലേക്ക് കൊണ്ടു ചെല്ലുന്ന സമയം നമുക്ക് ഏറെ ഫലപ്രദമായ ചികിത്സ വൈകിക്കുകയും മരണത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. വരുന്ന ആളുകളിൽ നമ്മൾ ഏറ്റവും അടുത്ത ആശുപത്രിയിൽ വരെ ചികിത്സാ സൗകര്യം ഒരുങ്ങിയിരിക്കും. അതിലേക്ക് കൊണ്ടുപോയി ചെന്നെത്തിക്കുക. നമുക്ക് ഇത്തരം മരണങ്ങൾ ഒഴിവാക്കാൻ നമുക്കാവും, നമ്മൾ ജനങ്ങൾക്കാവും. ഈ ഒരു ശരിയ അറിവുകൾ എല്ലാവരും എല്ലാവരിലേക്കും എത്തിക്കുക.